അങ്ങേ പോലെൻ ദൈവമേ ആരുള്ളീ ലോകേ, അങ്ങിലല്ലാതെ വേറെയില്ലെന്നാശ്രയം. അങ്ങിൽ മാത്രം ചാരുന്നെൻ പ്രാണപ്രിയനേ, അങ്ങു മാത്രമാണെന്നും എൻ്റെ സർവസ്വം. അങ്ങേ പോലെൻ ദൈവമേ ആരുള്ളീ ലോകേ, അങ്ങിലല്ലാതെ വേറെയില്ലെന്നാശ്രയം.
സുഭാഷിതം. യെഹെസ്കേൽ പ്രവചനം നാൽപ്പത്തി അഞ്ചാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം ആദ്യ ഭാഗം. ദേശത്തെ അവകാശമായി ചീട്ടിട്ട് വിഭാഗിക്കുമ്പോൾ നിങ്ങൾ ദേശത്തിന്റെ ഒരു വിശുദ്ധാംശം യഹോവയ്ക്ക് വഴിപാടായി അർപ്പിക്കണം. Moreover, when you divide the land by lot into inheritance, you shall set apart a district for the Lord, a holy section of the land. യെഹെസ്കേൽ പ്രവചനം നാൽപ്പതാം അധ്യായം മുതൽ അവസാന അധ്യായം വരെ ദൈവം തന്റെ ജനത്തിന്റെ മഹത്തായ ഭാവിയെക്കുറിച്ചാണ് പ്രവചിച്ചിരിക്കുന്നത്. ഇസ്രയേൽ ദേശത്തെ വിഭജിക്കുന്നതിനുള്ള ദൈവത്തിന്റെ നിർദ്ദേശങ്ങളോടെയാണ് നാൽപ്പത്തി അഞ്ചാം അധ്യായം ആരംഭിക്കുന്നത്. ദേശത്തിന്റെ ഒരു വിശുദ്ധാംശം യഹോവയ്ക്ക് വഴിപാടായി അർപ്പിക്കേണ്ടതിന്റെ അളവുകളും അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ സ്ഥലത്താണ് അതിവിശുദ്ധമായ വിശുദ്ധ മന്ദിരം ഉണ്ടായിരിക്കേണ്ടത്. ഭാവിയിൽ ദൈവത്തിന്റെ ജനത്തിനു വേണ്ടി ദൈവം അരുളി ചെയ്തിരിക്കുന്നത് പോലെയുള്ള അളവിലും മാതൃകയിലും അക്ഷരികമായ ദേവാലയം പണിയപ്പെടും. പുതിയ നിയമത്തിന്റെ വെളിച്ചത്തിൽ ദേവാലയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ദൈവം വസിക്കേണ്ട ആലയമാണ് നാം ഓരോരുത്തരും. ദൈവത്തിന്റെ ദാനമായി നിങ്ങളിലിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ മന്ദിരമാകുന്നു നിങ്ങളെന്ന് പൗലോസ് പറഞ്ഞിരിക്കുന്നു. ശരീരമെന്ന ആലയത്തിന്റെ ഏറ്റവും അതിവിശുദ്ധമായിരിക്കേണ്ട സ്ഥലമാണ് ഹൃദയം. ആലയത്തിൽ നിന്ന് ദൈവത്തിന് ആരാധന ഉയരണം. അതിവിശുദ്ധ സ്ഥലത്താണ് ദൈവത്തിന്റെ ഷെക്കൈന ഇറങ്ങി വരുന്നത്. നമ്മുടെ ഹൃദയത്തിൽ എന്തുമാത്രം ഇടമാണ് ദൈവത്തിന് കൊടുത്തത് എന്ന് ചിന്തിക്കുക. ജീവിതത്തിലെ വ്യക്തിപരമായ ആഗ്രഹങ്ങളെക്കാളും ആശങ്കകളെക്കാളും അഭിലാഷങ്ങളെക്കാളും വലിയ ഒരു ഇടം ദൈവത്തിന് കൊടുത്തിട്ടുണ്ടോ? ദൈവം നമ്മുടെ ചിന്തകളെ എത്രത്തോളം നിറയ്ക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നുവോ അത്രയധികം നമ്മുടെ സംസാരം, പെരുമാറ്റം, തീരുമാനങ്ങൾ എന്നിവ ദൈവഹിതപ്രകാരമായിരിക്കും. ദൈവത്തിന്റെ ആത്മാവിനെ അളവ് കൂടാതെയാണ് നമുക്ക് അയച്ചു തന്നിരിക്കുന്നത്. ഈ പരിശുദ്ധാത്മാവ് നമ്മെ നിയന്ത്രിക്കുമ്പോൾ ഹൃദയത്തിന്റെ വിശാലമായ ഒരു ഇടം ദൈവത്തിന് നമുക്ക് കൊടുക്കുവാൻ കഴിയും. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും നയിക്കുവാൻ ദൈവത്തെ അനുവദിക്കുക എന്നർത്ഥം.
നമ്മുടെ സ്വപ്നങ്ങൾ, അഭിലാഷങ്ങൾ, ലക്ഷ്യങ്ങൾ, ആഗ്രഹങ്ങൾ, ബന്ധങ്ങൾ, ജീവിത ദർശനം ഇവയെല്ലാം അവിടുത്തെ മഹത്വത്തിനായി സമർപ്പിക്കുക എന്നുള്ളതാകുന്നു. മറ്റാരേക്കാളും മറ്റെന്തിനേക്കാളും ദൈവത്തെ സ്നേഹിക്കുന്ന അവസ്ഥ. മത്തായി ഇരുപത്തിരണ്ടിന്റെ മുപ്പത്തിയേഴിൽ എഴുതിയിരിക്കുന്നത്, നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം. നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തിന് ആ സ്ഥാനം നൽകുമ്പോൾ ഒന്ന് കൊരിന്ത്യർ പത്തിന്റെ മുപ്പത്തിയൊന്നിൽ പൗലോസ് പറഞ്ഞിരിക്കുന്നത്, ആകയാൽ നിങ്ങൾ തിന്നാലും കുടിച്ചാലും എന്ത് ചെയ്താലും എല്ലാം ദൈവത്തിന്റെ മഹത്വത്തിനായി ചെയ്യുവീൻ. നമ്മുടെ ജീവിതത്തിന്റെ പ്രഥമ സ്ഥാനം ദൈവത്തിന് കൊടുക്കുവാനായി സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, ഞങ്ങളുടെ ഹൃദയത്തിന്റെ വിശാലമായ സ്ഥലം അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. അത് നിലനിർത്തിക്കൊണ്ടുപോകുവാൻ അവിടുന്ന് കൃപ ചെയ്യണമേ എന്ന് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
എന്നെ മുറ്റുമായി ഞാൻ സമർപ്പിക്കുന്നേ, നിൻ വചനത്താൽ എന്നെ കഴുകേണമേ, നിന്റെ ഹിതം പോലെന്നെ നടത്തേണമേ, ശുദ്ധാത്മാവിനാൽ എന്നെ നിറയ്ക്കേണമേ. എന്നെ മുറ്റുമായി ഞാൻ സമർപ്പിക്കുന്നേ, നിൻ വചനത്താൽ എന്നെ കഴുകേണമേ, നിന്റെ ഹിതം പോലെന്നെ നടത്തേണമേ, ശുദ്ധാത്മാവിനാൽ എന്നെ നിറയ്ക്കേണമേ.